നമസ്കാരം. ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും അഴകിയ രാവണനിലൂടെയാണ് കാവ്യ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ കാവ്യ നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചു കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇന്ന് ഇൻഡസ്ട്രിയിലെ മാതൃകാ ദമ്പതികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് കാവ്യ മാധവനും ദിലീപും. ഒരുപാട് കാലം ഇരുവരും പല ഗോസിപ്പുകൾക്കും ഇരയായെങ്കിലും ഇപ്പോൾ ഒന്നിച്ചുള്ള ജീവിതം ആസ്വദിക്കുകയാണ് രണ്ടുപേരും. ദിലീപിനെയും കാവ്യമാധവനെയും ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ കാണുന്ന ഒരാളാണ് ലാൽ ജോസ്. ഇരുവരെയും സംബന്ധിച്ച് ലാൽ ജോസിനെ അറിയാത്തതായി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. കാവ്യമാധവനും ദിലീപും ഒന്നിച്ചുള്ള ഒരു രസകരമായ സംഭവം ലാൽ ജോസ് വെളിപ്പെടുത്തിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ kunchacko boban എന്നൊരു പുതിയ താരം ജനിച്ചു കഴിഞ്ഞു. Kunchacko ബോബന്റെ വരവോടെ ദിലീപിന്റെ പ്രഭ അല്പമൊന്ന് മങ്ങി. Kunchacko ബോബന്റെ ആ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് ദിലീപാണ്. സ്വാഭാവികമായും ദിലീപിന്റെ ഗ്രാഫ് ഒന്ന് മങ്ങും. അങ്ങനെ ഒരു ദിവസം കാവ്യമാധവനോട് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഒരു ദിവസം ദിലീപ് ചോദിച്ചു, ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആരാണ് എന്ന്. മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞ് ആരെയാണ് ഇഷ്ടമെന്ന ചോദ്യത്തിന് കാവ്യ തന്റെ പേര് പറയുമെന്നായിരുന്നു ദിലീപിന്റെ പ്രതീക്ഷ. എന്നാൽ kavya madhavan വളരെ നിഷ്കളങ്കമായി പറഞ്ഞു, എനിക്ക് Kunchacko ബോബനെയാണ് ഇഷ്ടം എന്ന്. അത് കേട്ടപ്പോൾ ദിലീപ് ആകെ തകർന്നുപോയി. അത് പറഞ്ഞ് ഞങ്ങൾ ദിലീപിനെ കളിയാക്കുമായിരുന്നു എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. Kunchacko ബോബനോട് ആരാധന തോന്നിയതിനെ കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ കാവ്യമാധവനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനിയത്തിപ്രാവ്, നിറം പോലുള്ള സിനിമകളൊക്കെ കണ്ട് Kunchacko ബോബനോട് ഭയങ്കര ആരാധനയായിരുന്നു അത്രേ കാവ്യക്ക്. തന്റെ ക്ലാസ്മേറ്റ്സിനൊക്കെ Kunchacko ബോബനെയായിരുന്നു അത്ര ഇഷ്ടം. ഒരുമിച്ചൊരു സിനിമ ചെയ്യണമെന്നതും കാവ്യയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ സമയത്ത് ദോസ്ത് എന്ന സിനിമ വന്നപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല എന്നാണ് കാവ്യ പറഞ്ഞത്. പിന്നീടും ഇരുവട്ടം മണവാട്ടി, സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വം എന്നീ ചിത്രങ്ങളിലും കാവ്യയും Kunchacko ബോബനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ദിലീപിനെ പോലെ തന്നെ പ്രേക്ഷകർക്കേറെ ഇഷ്ടമുള്ള മലയാള സിനിമയിലെ എക്കാലത്തെയും ചോക്ലേറ്റ് ഹീറോയാണ് Kunchacko ബോബനും. ദിലീപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും kunchacko boban ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലുമാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. നായകനായുള്ള ആദ്യത്തെ സിനിമ തന്നെ ഇൻഡസ്ട്രി ഹിറ്റാക്കിയ മലയാളത്തിലെ അപൂർവം താരങ്ങളിൽ ഒരാളാണ് kunchacko boban. ലോകമെമ്പാടുമുള്ള അക്കാലത്ത് വലിയൊരു ആരാധകവൃന്ദം നടനുണ്ടായിരുന്നു. മലയാള സിനിമയിൽ നല്ല നല്ല സൗഹൃദങ്ങൾ ഒരുപാടുണ്ട്. അതേസമയം അകമേ ശത്രുത സൂക്ഷിക്കുന്ന, പരസ്പരം പാരകൾ പണിയുന്ന പല സെലിബ്രിറ്റികൾ ഉണ്ടെന്നാണ് ഗോസിപ്പ് കോളങ്ങളിലെ സംസാരം. ദിലീപിനും Kunchacko ബോബനും ഇടയിൽ അത്തരമൊരു ശത്രുതയുള്ളതായുള്ള ഗോസിപ്പുകളും മറ്റും ഉണ്ടായിരുന്നു. kunchacko boban വന്നതോടെ ദിലീപിന്റെ പ്രഭ അല്പം മങ്ങിയിരുന്നു എന്നത് പലരും സമ്മതിക്കുന്ന കാരണമാണ്. കാരണം അതുവരെ Kunchacko ബോബന്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരുന്ന ദിലീപായിരുന്നല്ലോ. മാത്രമല്ല, ദിലീപും മഞ്ജുവുമായുള്ള വേർപിരിഞ്ഞ ശേഷം kunchacko boban സിനിമയിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ തിരിച്ചുവരവും. എന്നാൽ സിനിമയിൽ നിന്നും പിന്മാറണമെന്ന തരത്തിൽ ദിലീപ് തന്നോട് വിളിച്ച് സംസാരിച്ചതായി kunchacko boban നേരത്തെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സാക്ഷിയായ വേളയിലാണ് നടൻ ഇക്കാര്യം പോലീസിന് മൊഴി നൽകിയിരുന്നത്. Kunchacko ബോബനും ദിലീപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണെന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ ഉയർന്നത്. എന്നാൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളെയെല്ലാം തള്ളിക്കൊണ്ട് ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടെ വൈറലാവുകയും ചെയ്തിരുന്നു. ഇതോടെ അഭ്യൂഹങ്ങൾക്കെല്ലാം വിടയുമായി.